പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എത്രമാത്രം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. ബ്രിട്ടീഷുകാരന്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നത്. പക്ഷേ ഇന്ന് ആ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചതും അവർ ആശിച്ചതും അവരുടെ മനസ്സിൽ കൊണ്ടു നടന്നതുമായ സാഹചര്യത്തിലൂടെയല്ല നമ്മുടെ രാജ്യം നടന്നു പോകുന്നത്. വ്യത്യസ്തങ്ങളായ മതക്കാരും വ്യത്യസ്തങ്ങളായ വർണ്ണജാതിക്കാരും വ്യത്യസ്തങ്ങളായ രൂപത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നതുമായ സാഹചര്യങ്ങളിൽ നിന്ന് ഒരേ ആശയത്തിലേക്കും ഒരേ ചിന്തകളിലേക്കും ഒരേ താല്പര്യങ്ങളിലേക്കും രാജ്യത്ത് ജനങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി രാജ്യത്തിന്റെ കാവൽക്കാരായി നിൽക്കേണ്ട ആളുകൾ തന്നെ തരം താന്നു പോകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളും സാഹചര്യങ്ങളുമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്ത് പീഡിപ്പിക്കപ്പെടുന്നതായ പ്രയാസപ്പെടുന്നതായ സർവ്വജനങ്ങൾക്കും രക്ഷയും സലാമത്തും നൽകട്ടെ. രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആളുകൾ ഏത് രൂപത്തിലാണോ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ആഗ്രഹിച്ചിരുന്നതോ ആ രൂപത്തിലേക്കും സാഹചര്യത്തിലേക്കും ഈ രാജ്യത്തെ അള്ളാഹു എത്തിക്കട്ടെ. വിശുദ്ധമായ ഈ രാജ്യത്തിന് വേണ്ടി ആരെല്ലാം രക്തസാക്ഷികളായിട്ടുണ്ടോ അവർക്കെല്ലാം അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലങ്ങൾ നൽകട്ടെ. അതിന് പ്രയാസപ്പെട്ടതായ സർവ്വജനങ്ങൾക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. നമുക്ക് പറയാനുള്ളത്, ഈ രൂപത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നാം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ രാജ്യത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യത്തിന്റെ ഈ സന്തോഷം അനുഭവിക്കാൻ കഴിയ ഈ കാലമത്രേ അനുഭവിക്കാൻ കഴിയാത്ത ആളുകൾ വരെ ഉണ്ട് എന്നുള്ളതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ രാജസ്ഥാനിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പൈതൃക സംസ്കാരങ്ങളായ പൈതൃക രൂപങ്ങളായിട്ടുള്ളതായ താജ്മഹലും മറ്റും സന്ദർശിക്കാൻ പോയ സമയത്ത് നമ്മൾ മുസ്ലിം വേഷം ധരിച്ചതിൻ്റെ പേരിൽ അവിടെ പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങൾ വരെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, പുറമെ നിന്ന് വരുന്ന നമുക്ക് ഈ രൂപത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ അവിടെ നിൽക്കുന്ന ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങൾ എത്രയാണ് എന്ന് നമുക്ക് ആലോചിക്കാൻ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുകയില്ല. നമ്മുടെ രാജ്യം ആ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണാധികാരികൾ തന്നെ എന്താ കാട്ടണ്ടേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത കോലത്തിൽ തൊള്ളേ തോന്നുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് നാം എപ്പോഴും ഈ രാജ്യത്തിൻ്റെ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷങ്ങൾ നിലനിൽക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും പ്രയാസപ്പെടുന്നവർക്ക് രക്ഷയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും വേണം. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും ടിപ്പു സുൽത്താനും അതേപ്രകാരം തന്നെ ജൗഹർ മൗലാന മുഹമ്മദ് അലി ജൗഹറും അതേപ്രകാരം തന്നെ ധാരാളം അമ്പർ തങ്ങളടക്കമുള്ള വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജി അടക്കമുള്ള ധാരാളം ആളുകൾ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഏതെല്ലാം ഏതെല്ലാം മതത്തിൽപ്പെട്ട ആളുകളാണോ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവരും അവർക്ക് കഴിയുന്ന രൂപത്തിൽ ശ്രമങ്ങളും ആരോഗ്യങ്ങളും ചെലവഴിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. അവർ ആശിച്ച രൂപത്തിൽ ഈ രാജ്യത്തെ കൊണ്ടുപോകാൻ നമുക്ക് തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. ഈ വിശുദ്ധമായ ദിവസത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രധാന പരിപാടിയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. നമ്മളിവിടെ ആഘോഷിക്കുന്ന സമയത്തും വയനാടിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങൾ പ്രയാസപ്പെടുന്ന സർവ്വ ജനങ്ങൾക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. വരുന്ന മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു പരിപൂർണ്ണ ശിഫാ നൽകട്ടെ. എല്ലാ ഖൈറിൻ്റെ കവാടങ്ങളും അള്ളാഹു അവർക്കും നമുക്ക് നൽകട്ടെ. ഫലസ്തീനിലെ ജനങ്ങൾക്ക് അള്ളാഹു രക്ഷയും സലാമത്തും നൽകട്ടെ. വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങൾ പ്രയാസപ്പെടുന്ന സർവ്വ ആളുകൾക്ക് അള്ളാഹു രക്ഷയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.